ഹലോ ഫ്രണ്ട്സ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് Tanah lot എന്ന് പറഞ്ഞൊരു അമ്പലത്തിലേക്കുള്ള യാത്രയും അത് കഴിഞ്ഞിട്ട് സെൻട്രൽ ബാലിയിൽ രണ്ട് ദിവസം താമസിക്കാൻ പോകുന്ന ആ സ്ഥലത്തേക്കുള്ള യാത്രയും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി. അങ്ങനെ രാവിലെ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ തന്നെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് നേരെ ഡൈനിങ് സ്പേസിലേക്ക് വന്നു. വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്രൈഡ് റൈസും നൂഡിൽസും ചിക്കൻ കറിയും പിന്നെ വൈറ്റ് റൈസും ചിക്കൻ സൂപ്പും ഒരുപാട് ഫ്രഷ് ഫ്രൂട്ട്സും സാലഡ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ ഒരു പൂൾ സൈഡ് ടേബിളും പിടിച്ച് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈഡ് റൈസും എഗ്ഗും കുറച്ച് ചിക്കൻ കറിയും പിന്നെ കുറച്ച് ചിക്കൻ സൂപ്പുമായിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആൽബിൻ അഹങ്കാരത്തിനാണോ അലങ്കാരത്തിനാണോ അതിൻ്റെ ഒപ്പം കുറച്ച് പാൻ കേക്കും മേപ്പിൾ സിറപ്പും അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കുറച്ച് ഫ്രഷ് കട്ട് ഫ്രൂട്ട്സും കഴിച്ച് ഒരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ Tanah lot എന്ന് പറഞ്ഞൊരു അമ്പലത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ Tanah lot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള കടലിലേക്ക് കുറച്ച് ഇറങ്ങി കിടക്കുന്ന ഒരു അമ്പലമാണ് Tanah lot. അതിലേക്ക് നമുക്ക് എൻട്രി ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് ചില ദിവസങ്ങളിൽ, അതല്ലെങ്കിൽ പബ്ലിക്കിന് എൻട്രി ഉള്ളൊരു അമ്പലമാണ്. അവിടത്തേക്ക് പക്ഷേ നമുക്ക് വേലിയിറക്കത്തിൻ്റെ സമയത്താണ് അങ്ങോട്ട് നടന്ന് കയറാൻ പറ്റത്തുള്ളൂ. ഇതാണ് തനഹാലോട്ടിലേക്കുള്ള എൻട്രി പോയിൻറ്റ്. ഇവിടെ നമ്മൾ എൻട്രി ഫീസ് അടച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. ഒരാൾക്ക് എഴു അതായത് ഫോറിനേഴ്സായ ഒരാൾക്ക് എഴുപത്തയ്യായിരം ഇന്തോനേഷ്യൻ റുപ്പീസാണ് എൻട്രി ഫീസ്. രണ്ട് പേർക്കും കൂടെ ഒന്നര ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പീസ്. എഴുപത്തയ്യായിരം എന്നോ അല്ലെങ്കിൽ ഒന്നര ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട. ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി അമ്പത് രൂപേൻ്റെ അടുത്തേ വരത്തുള്ളൂ രണ്ട് പേർക്കുള്ള എൻട്രി ഫീസ്. ഇവിടുന്ന് നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ട് ഇവിടെ ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് നടന്ന് വേണം അമ്പലത്തിലേക്ക് പോകാനായിട്ട്. ഇവിടെ സ്കൂട്ടർ അല്ലെങ്കിൽ കാറായിട്ട് വരണമെങ്കിൽ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് വേണം ഈ അമ്പലത്തിലേക്ക് പോകാൻ. ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നടക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, എന്നിരുന്നാലും ഇടയ്ക്കും തലയ്ക്കുമായിട്ട് നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിട്ട് ഇൻ്റർലോക്കെല്ലാം ചെയ്ത് രണ്ട് സൈഡിലും ചെറിയ മരങ്ങളെല്ലാം വെച്ച് വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് സൈഡിലും ഒരുപാട് കടകൾ കാണാൻ സാധിക്കും. പക്ഷേ മിക്കവാറും എല്ലാ കടകളും തന്നെ അടഞ്ഞ് അടഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ കാരണം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ മൺസൂൺ സീസണാണ്, അതായത് മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോറിനേഴ്സോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് ഇവർ അധികം കടകളൊന്നും തുറന്നിട്ടില്ല. അത് സ്വാഭാവികമായിട്ടും അവർക്ക് അത്രയും കച്ചവടം കാണത്തില്ല. അപ്പോൾ അത് വെറുത്തല്ലാത്തതുകൊണ്ടായിരിക്കും അവർ തുറക്കാത്തത്. പക്ഷേ പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് കട, എന്നിരുന്നാലും ഒരുപാട് കടകൾ തുറന്നിരിക്കുന്നത് കണ്ടു. കരകൗശല ശാലകളും അതല്ലാതെ ഒരുപാട് ഈട്രീസും ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സും ജ്യൂസെല്ലാം വിൽക്കുന്ന കടകളൊക്കെ ആയിട്ട് ഫോറിനേഴ്സിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫോറിൻ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതലായിട്ടും അവിടെയുള്ള ലോക്കലായിട്ടുള്ള, അതായത് ബാലിയിൽ തന്നെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ് വിസിറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ ഈ ഓഫ് സീസൺ ആയതുകൊണ്ട് വലിയ തിക്കും തിരക്കൊന്നും കാണില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടായിരിക്കാം.
അങ്ങനെ ചെറിയ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു അമ്മച്ചി ചെറിയൊരു കൊട്ടയെല്ലാം പിടിച്ച് അതിൽ ഓല മെടഞ്ഞ് അതിൽ കുറച്ച് പൂക്കളും കുറച്ച് ഭക്ഷണ സാധനങ്ങളെല്ലാം വെച്ച് കടയുടെ ഫ്രണ്ടിൽ വെക്കുന്നുണ്ട്. അത് പിന്നീട് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അത് അവർ ദൈവത്തിന് കൊടുക്കുന്ന ഒരു ഓഫറിങ്ങാണ്. അവർ കടകളുടെ മുന്നിൽ മാത്രമല്ല, വീടുകളിലും അവരുടെ കൃഷിയിടങ്ങളിലൊക്കെ ഇത് ചെയ്യാറുണ്ടെന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അങ്ങനെ ഇൻസ്റ്റഗ്രാമിലൂടെയും അല്ലെങ്കിൽ വഴി സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള തനഹാ ലോട്ടിൻ്റെ ആ എൻട്രി പോയിൻറ്റിലെത്തി. അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ എടുക്കാൻ എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാർ അവിടെ ഓൾറെഡി ക്യൂ നിൽക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അതെന്തായാലും ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് നടന്നു.
അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന്. അങ്ങ് ദൂരെ കടലും പിന്നെ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. ഈ ബിൽഡിങ്സ് എല്ലാം തനതായ ബാലി ശൈലിയിലാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള എൻട്രി പോലെ തന്നെ രണ്ടാമത് വേറൊരു എൻട്രി പോയിൻറ്റും കൂടെ ഉണ്ട്. അവിടെയും ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. അതും ക്രോസ് ചെയ്ത് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും വളരെ മനോഹരമായിട്ടുള്ള ഗാർഡനിങ് സ്പേസ് ആയിരുന്നു. ഒരുപാട് ഒരു സ്പേസ് അവർ നന്നായി നല്ല രീതിയിൽ ഗാർഡനിങ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂവും വളരെ മനോഹരമായിരുന്നു കേട്ടോ. അങ്ങനെ ആളൊഴിഞ്ഞൊരു സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ ഒരു നമ്മളൊരു ഡ്രോൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണ പറക്കൽ ഇവിടെ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ചു. മഴയുള്ളപ്പോൾ ഇതെന്തായാലും നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ നോ ഫ്ലൈ സോൺ അല്ല, അതുകൊണ്ട് ഫ്ലൈ ചെയ്യണതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിലുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ കടലിൽ പോവോ അല്ല ആകാശത്തേക്ക് പോവോ എന്നൊക്കെ കണ്ടറിയണം. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ എന്തായാലും ഡ്രോൺ എടുത്തൊന്ന് പറപ്പിച്ച് നോക്കി.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ എന്തായാലും കടലിൽ പോയില്ല, സക്സസ്ഫുള്ളായിട്ട് നമുക്ക് തിരിച്ചിറക്കാൻ പറ്റി. പക്ഷെ അപ്പോഴേക്കും വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ട് തന്നെ ഡ്രോണ് താഴെ ഇറക്കി ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു ബിൽഡിങ്ങിലേക്ക് ഓടി. എന്തായാലും ഡ്രോൺ പറപ്പിക്കാൻ പറ്റിയ ഒരു ദിവസമായിരുന്നു. ഭാഗ്യത്തിന് ഡ്രോണിലധികം വെള്ളമൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് ഡ്രൈ ചെയ്തിട്ട് പിന്നെ അത് ബാഗിലേക്കൊക്കെ എടുത്തു വെച്ചു. അപ്പോഴും വളരെ ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. കടലിലേക്ക് നോക്കുവാണെങ്കിൽ തിരമാലകളെല്ലാം വളരെ ശക്തമായിട്ട് അടിക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മഴയുടെ ശക്തിയൊക്കെ ഒന്ന് കുറഞ്ഞു. മഴ ഏതാണ്ട് നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. തിരമാലകളൊക്കെ വളരെ ശക്തമായിട്ട് വന്നിട്ട് പാറയിലടിക്കുകയും വളരെ ക്ഷോഭിച്ചാണ് കടൽ കിടക്കുന്നത്. എന്തായാലും കുറച്ച് നേരം ഇവിടുത്തെ ഗാർഡനിലെല്ലാം ചുറ്റിക്കറങ്ങാം, അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് ഗാർഡനിലേക്കൂടെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങി നടന്നു. കുറച്ചങ്ങ് മാറിയിട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ശരിക്കും നമുക്ക് ഈ തനഹ ലോട്ടിൻ്റെ നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ കാണാം. ആ കടലിലേക്ക് ഇറങ്ങി കിടക്കുന്നതാണ് ഈ തനഹ ലോട്ട് എന്ന് പറഞ്ഞ അമ്പലം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. എന്തായാലും കുറച്ച് നേരം അവിടെ കറങ്ങി തിരിഞ്ഞതിന് ശേഷം നേരെ അമ്പലത്ത് അമ്പലം ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. എന്തായാലും ആൽബിൻ ഫസ്റ്റ് അടിച്ചിട്ട് മുന്നിൽ പോകുന്നുണ്ട്. പോകുന്ന വഴിക്കെല്ലാം നിങ്ങൾ ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്നത് അമ്പലങ്ങൾ തന്നെയാണ്. അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് നമുക്ക് പറ്റത്തില്ല. അത് അവിശ്വാസികളായ ആൾക്കാർക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഈ അമ്പലത്തിൽ അത് ക്രോസ് ചെയ്യാൻ വല്ല ഓപ്ഷൻ ഉണ്ടോയെന്ന് വെച്ചിട്ട് മെല്ലെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കടലെല്ലാം നിറഞ്ഞു കിടക്കുക. അങ്ങോട്ട് ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്നത്. അത് വെള്ളം കയറി കിടക്കണോണ്ട് നമുക്കിപ്പോൾ ക്രോസിങ് എന്തായാലും നടപടിയാവില്ല. അവസാനം ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് നമുക്ക് കിട്ടി. നമുക്ക് എടുത്തതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഫൂട്ടേജ് ഇതായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഡ്രോണിൽ എടുത്തൊരു വീഡിയോ ആണ്. ഇതിന് മുമ്പുള്ള എടുത്ത വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, പക്ഷേ അത് ഷെയ്ക്കായി പോയി. അങ്ങനെ ഒരു ഫസ്റ്റ് ഒഫീഷ്യൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തനഹാലോട്ടിൻ്റെ മനോഹരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങളെല്ലാം കാണുകയും അത് പകർത്തുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിലുള്ള മേലേക്ക് പോകുന്നൊരു വഴിയുണ്ടായിരുന്നു. അതിൽ കുറച്ച് അങ്ങ് പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയും ഒരുപാട് ഷോപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഭൂരിഭാഗം ഷോപ്പുകളും ക്ലോസ്ഡ് ആയിരുന്നു. മോസ്റ്റ്ലി എല്ലാം ആർട്ട് വർക്കുകളാണ്, പെയിൻറ്റിങ്സും പിന്നെ മരത്തിൽ കൊത്തുപണികൾ ചെയ്ത് വെച്ചിരിക്കുന്നതുമായിട്ടുള്ള കടകളായിരുന്നു കൂടുതലും. അതിൻ്റെ ഇടയിൽ ഈ കോഫി ലുവ കോഫീൻ്റെ കഫേയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ചായ കുടിക്കാനല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി വരണ്ട, ഒന്നാമത് മഴയാണ്, അപ്പോൾ ആൾക്കാർ കയറി നിൽക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. ഇത് ഒരു കരകൗശല ശാലയാണ്. വളരെ മനോഹരമായിട്ട് മരത്തിലൊക്കെ, അതായത് ഡ്രിഫ്റ്റ് വുഡിലൊക്കെ അവർ കൊത്തുപണികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ആ കടയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ കുറച്ച് നേരം കയറി നിന്നു, ആരെയും കണ്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പോൾ മറ്റൊരു അമ്പലം ആ സൈഡിലുണ്ടായിരുന്നു. ആ അമ്പലത്തിലേക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് ആരും കയറരുതെന്ന്. എന്തായാലും അവിടെ പുറത്ത് നിന്ന് ആ കാഴ്ചകളെല്ലാം കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് നടക്കാൻ തുടങ്ങി. ദൈവാനുഗ്രഹം പോലെ തിരിച്ച് നമ്മൾ ഏതാണ്ട് ഈ ഒരു ഒരു ബിൽഡിംഗ് ഷെൽട്ടറിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് വളരെ ശക്തമായിട്ട് പിന്നെയും മഴ പെയ്തു. ഭാഗ്യത്തിന് അവിടെ കയറി നിന്നുകൊണ്ട് വലിയ കാര്യമായിട്ട് മഴ നനഞ്ഞില്ല. അങ്ങനെ മഴയൊന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ തിരിച്ചു പോവാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയ വഴി തന്നെ തിരിച്ചിങ്ങ് പാർക്കിംഗ് സ്പേസിലേക്ക് നടന്നു. ഇനി ഇവിടുന്ന് തിരിച്ച് നേരെ ഹോട്ടലിലേക്ക് പോകണം. ഹോട്ടലിൽ നിന്ന് രണ്ട് മണിയാകുമ്പോഴത്തേനും ചെക്ക് ഔട്ട് ചെയ്യണം. ചെക്ക് ഔട്ട് ചെയ്തിട്ട് ഇനി രണ്ട് ദിവസം നമ്മുടെ അക്കോമഡേഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ബാലിയിൽ, സോറി സെൻട്രൽ ബാലിയിലാണ്. അതായത് ഉബൂദെല്ലാം കഴിഞ്ഞ് സെൻട്രൽ ബാലിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഇനി ഒരു വില്ലേജിലാണ് ഇനി രണ്ട് ദിവസം നമ്മൾ താമസിക്കാൻ പോകുന്നത്. അങ്ങനെ രണ്ട് മണി ആയപ്പോഴേക്കും ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തു. പക്ഷേ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വല്ലാത്ത മഴയായിരുന്നു, ഭയങ്കര മഴ പെയ്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലഞ്ച് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഒരു പീറ്റ്സയ്ക്ക് ഓർഡർ ചെയ്ത് കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ പീറ്റ്സ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ മാറി. പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. പക്ഷേ യാത്ര ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും ശക്തമായിട്ടുള്ള മഴ തുടങ്ങി. ശരിക്കും സിറ്റിയിൽ നിന്ന് സെൻട്രൽ ബാലിയിലേക്കുള്ള യാത്ര വളരെ രസകരമായിരുന്നു കേട്ടോ. കുറച്ചും കഴിഞ്ഞപ്പോഴത്തേനും സിറ്റിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഗ്രാമപ്രദേശങ്ങളിലൂടെയായിരുന്നു യാത്ര. പക്ഷേ നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രണ്ടര മണിക്കൂറത്തെ യാത്ര ഏതാണ്ട് ഒരു നാലര മണിക്കൂർ എടുത്തു. ഇതാണ് ഇനി രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾ താമസിക്കാൻ പോണ റൂമ ദേശ എന്ന് പറഞ്ഞ ട്രഡീഷണൽ ബാലിനീസ് ഹൗസ്. ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഭക്ഷണമെല്ലാം നേരത്തെ വിളിച്ച് ഇവരുടെ അടുത്ത് ഇവിടെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്രിൽഡ് ചിക്കനും പിന്നെ വൈറ്റ് റൈസും കുറച്ച് വെജിറ്റബിൾസും പിന്നെ ഇവിടുത്തെ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ പക്കോട പോലത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഒന്നുമായിരുന്നു. വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല രുചിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ വില്ലേജ് എല്ലാം കാണാൻ പോകണം. പിന്നെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ, അങ്ങനെ പല വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. അങ്ങനെ നമുക്കിവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you.